മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാനയുടെ തുടർ ചികിത്സയ്ക്കായി ഡോക്ടർ അരുൺ സക്കറിയ ഇന്ന് അതിരപ്പള്ളിയിൽ എത്തും. ആനയെ എത്തിച്ച് ചികിത്സ നൽകേണ്ട കോടനാട്ടെ അഭയാരണ്യത്തിൽ അരുൺ സക്കറിയയും സംഘവും പരിശോധന നടത്തും. വയനാട്ടിൽ നിന്നും കുങ്കി ആനകളെയും സ്ഥലത്ത് എത്തിച്ചേക്കും. കൂടുതൽ വിവരങ്ങളുമായി അതിരപ്പള്ളിയിൽ നിന്ന് ലെവിൻ കെ വിജയൻ ചേരുന്നു. Levin, good morning. Arun Zachariah അങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടോ? എപ്പോഴായിരിക്കും ആനയെ മയക്കുവെടി വയ്ക്കുക? ഇനി അതിന്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്?
മണിയോടുകൂടി അരുൺ സക്കറിയയും സംഘവും മലയാറ്റൂരിലെ I B ഓഫീസിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്നും എട്ട് മണിയോടുകൂടി ഈ അഭയാരണ്യത്തിൽ, കോടനാട്ടെ അഭയാരണ്യത്തിലേക്ക് എത്തി ഈ ആനക്കൂട് പരിശോ
അഭയാരണ്യത്തിലേക്ക് എത്തി ഈ ആനക്കൂട് പരിശോധിക്കുമെന്നാണ് ഇന്നലെ വനവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. ആ അരുൺ സക്കറിയയും സംഘവും പ്രധാനമായും ആനക്കൂട് പരിശോധിക്കുന്നത് നേരത്തെ വനവകുപ്പ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ഈ ആനക്കൂടിന് ആവശ്യത്തിനുള്ള ബലമില്ല, ഒരു കൊമ്പനെ കൊണ്ട് താമസിപ്പിച്ച് ചികിത്സ നൽകാൻ ആവശ്യമായ ബലമില്ല എന്നുള്ള പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ കൂട് എത്രമാത്രം ബലവത്താണ് എന്ന് പരിശോധിക്കുന്നതിനായിട്ടാണ് ഡോക്ടറും സംഘവും ആദ്യം എത്തുക. ഈ കൂട് അത്രയ്ക്ക് ബലമില്ല എന്നുണ്ടെങ്കിൽ നേരത്തെ തീരുമാനിച്ചിരുന്നത് പ്രകാരം മൂന്നാറിൽ നിന്നും യൂക്കാലി മരങ്ങൾ എത്തിച്ച് ഇതിന്റെ കഴകൾ ബലപ്പെടുത്തി കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനുശേഷമായിരിക്കും ഈ ദൗത്യം ആരംഭിക്കുക, അതിനുള്ള നീക്കങ്ങൾ നടത്തുക എന്നുള്ളതും നേരത്തെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രാഥമികമായി ഇന്ന് കൂട് പരിശോധിച്ചതിന് ശേഷം മറ്റിടങ്ങളിലേക്ക് ഈ ഈ ആനയെ പിടികൂടി ചികിത്സിക്കാൻ ആയാൽ അല്ലെങ്കിൽ പിടികൂടാനായാൽ ഇവിടേക്ക് എത്തിക്കാനുള്ള നടപടികളിലേക്കുള്ള നീക്കങ്ങളിലേക്കുള്ള തുടക്കമായിരിക്കും നടത്തുക. അതിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ വനംവകുപ്പ് കൃത്യമായി ഈ മുറിവേറ്റ കൊമ്പനെ നിരീക്ഷിച്ചു വരികയാണ്. ഈ കൊമ്പനെ വീണ്ടും അരുൺ സക്കറിയ നേതൃത്വത്തിലെത്തി നിരീക്ഷിക്കും. ആനയുടെ ആരോഗ്യാവസ്ഥയടക്കം പരിശോധിക്കും. തെർമൽ സ്കാനറും മറ്റും ഉപയോഗിച്ച് ആനയുടെ മുറിവിൻ്റെ ആഴമളക്കുന്നതും മറ്റും ഈ മുറിവിൻ്റെ പ്രശ്നങ്ങൾ നോക്കുന്നതും മറ്റും ചെയ്യും. അതിനുശേഷം വിശദമായൊരു കൂടിയാലോചന നടത്തേണ്ടതുണ്ട്. രണ്ട് തരത്തിലുള്ള വെല്ലുവിളികളാണ് ഈ ദൗത്യ സംഘത്തിന് മുന്നിലുള്ളത്. ഇന്ന് കൂടി കഴിഞ്ഞ ജനുവരി ഇരുപത്തിനാലിനാണ് ആനയ്ക്ക് സ്റ്റാൻഡിംഗ് സെഡേഷൻ നൽകി മരുന്ന് പുരട്ടിയത്. അതിനുശേഷം ഇന്ന് ഇരുപത്തിയൊന്ന് ദിവസം മാത്രമേ ആകുന്നുള്ളൂ. ഈ ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ ആനയ്ക്ക് രണ്ടാമത് മയക്കുവെടി വെക്കേണ്ടി വന്നാൽ അത് ആനയുടെ ജീവന് പോലും ഭീഷണിയാകുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഏത് തരത്തിൽ വേണം നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ള കാര്യത്തിലടക്കം വിശദമായ കൂടിയാലോചനകളും വിദഗ്ധ അഭിപ്രായം തേടുന്നതും അടക്കമുള്ള കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. മറ്റൊന്ന്, ആനയ്ക്ക് ഇപ്പോൾ നിലവിൽ ആരോഗ്യാവസ്ഥ ബുദ്ധിമുട്ടേറിയ അവസ്ഥയിലാണ്. ആന ആഹാരം കഴിക്കുന്നതിനടക്കം പലപ്പോഴും മടി കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായും പ്രദേശവാസികളിൽ നിന്നും മറ്റും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ വനവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത് ആനയ്ക്ക് നിലവിൽ കുഴപ്പമില്ല, ആഹാരം കഴിക്കുന്നതിനും വെള്ളം കുടിക്കുന്നതിനും ഒന്നും പ്രശ്നമില്ല, ഇങ്ങനെ എങ്കിൽ പോലും ആന അവശനാണ്, ക്ഷീണിതനാണ് എന്നുള്ളത് പറയുന്നു. ഈ ആരോഗ്യാവസ്ഥ അടക്കമുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ ഈ ആനയെ പിടികൂടുക എന്നുള്ളത് രണ്ട് തരത്തിൽ ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ഇനി ഈ സാഹചര്യങ്ങളെല്ലാം അനുകൂലമായാലും ആ ആനയെ പിടികൂടുന്നതിന് ചെറിയ കാലതാമസമുണ്ടാകും. അതിന് വയനാട്ടിൽ നിന്നും കുങ്കി ആനകളെ അതിരപ്പള്ളിയിലേക്ക് എത്തിക്കണം. അതിനുശേഷം പഴയപടി ആനയെ കണ്ടെത്തി മയക്കുവെടി വെച്ച് പിടികൂടി കുങ്കിയാനകളുടെ സഹായത്തോടു കൂടി എറണാകുളത്തെ കോടനാട്ടുള്ള ക്യാമ്പിലേക്ക് എത്തിക്കണം. പക്ഷേ ഇക്കാര്യങ്ങളിലൊക്കെ അന്തിമ തീരുമാനമെടുക്കേണ്ടതുണ്ട്. കോടതിയുടേതായിട്ടുള്ള അനുമതി വാങ്ങേണ്ടതുണ്ട്. കാരണം ആ വനത്തിൽ നിൽക്കുന്ന ആനയെ പിടികൂടി ചികിത്സ നൽകാൻ കോടതിയുടെ അനുമതി വേണം. സി സി എഫിൻ്റെ പ്രത്യേക ഉത്തരവും മറ്റും സർക്കാരിൻ്റെ ഉത്തരവും മറ്റും അനുകൂലമാവണം. പക്ഷേ ഇതെല്ലാം ഈ ആനയുടെ ആരോഗ്യ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് അനുകൂലമാകും, അല്ലെങ്കിൽ അതിനുള്ള അനുമതികളൊക്കെ ലഭിക്കും എന്ന് തന്നെയാണ് വനവകുപ്പിന് മുന്നിലുള്ള പ്രധാന കാരണം. ഇതെല്ലാം ഈ സാങ്കേതിക നടപടികളെല്ലാം പൂർത്തീകരിച്ചാലും രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, ആനയുടെ ആരോഗ്യാവസ്ഥ, ആനയ്ക്ക് മയക്കുവെടി വെക്കുന്ന കാര്യം. രണ്ടാമത് ഈ കൂട്, ഈ കൂടിൻ്റെ ബലം. ഇതെല്ലാം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ചെറിയ ഒരു കാലതാമസം ഉണ്ടാവും. ഇക്കാര്യങ്ങളൊക്കെ കൂട് ഇന്ന് ബലമുള്ളതാണെന്ന് കണ്ടെത്തിയാലും ആനയ്ക്ക് മയക്കുവെടി വെക്കാനുള്ള ഒരു സാഹചര്യം മുന്നിലുണ്ട്. അതും കൂടി അനുകൂലമായാൽ മാത്രമേ ഈ ദൗത്യം വീണ്ടും പുനരാരംഭിക്കാനാവുകയുള്ളൂ. ഏതായാലും ഈ കൊമ്പൻ്റെ ആരോഗ്യാവസ്ഥയ്ക്ക് നേരിയ ബുദ്ധിമുട്ടുണ്ട് എന്ന് തന്നെയാണ് പ്രാഥമികമായി വനവകുപ്പ് ഉദ്യോഗസ്ഥരും വെറ്റിനറി ഡോക്ടർമാരും എല്ലാം വിലയിരുത്തിയിരിക്കുന്നത്.
ശരി
അതുകൊണ്ട് തന്നെ വിശദമായ കൂടിയാലോചനകളും സർക്കാരിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ ഇക്കാര്യങ്ങൾ പൂർത്തിയാക്കൂ. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനാണ് ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും എത്തുക. പത്ത് മണിയോടുകൂടി ഞാനിപ്പോൾ ഉള്ള ആതിരപ്പ ആതിരപ്പള്ളിയിലെ വെറ്റിലപ്പാറ പ്ലാന്റേഷനിലേക്കും അദ്ദേഹവും സംഘവും എത്തുമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്.
ശരി
ലക്ഷ്മി.
അതിരപ്പള്ളിയിൽ നിന്ന് ലെവിൻ കെ വിജയൻ.